Hi dears, this is Adithya from Vastra Culture. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ട്രിവാൻഡ്രത്ത് ഞാൻ എവിടെ നിന്നൊക്കെയാണ് ഫാബ്രിക്സ് പർച്ചേസ് ചെയ്യുന്നത്, ഫാബ്രിക്കും ഫാബ്രിക്സും സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും പർച്ചേസ് ചെയ്യുന്നത് എന്നാണ്. Because എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കസ്റ്റമേഴ്സ് ആണെങ്കിലും അല്ല എന്നെപ്പോലെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ട്രിവാൻഡ്രത്ത് എവിടെ നിന്നാണ് മെറ്റീരിയൽസ് എടുക്കുന്നത്. ട്രിവാൻഡ്രത്ത് എനിക്ക് അഫോർഡബിൾ ആയിട്ടും നല്ല കളക്ഷൻ ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് ഷോപ്സാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഫാബ്രിക്സ് മാത്രമല്ല, നമുക്ക് ഹാൻഡ് വർക്കിന് വേണ്ട മെറ്റീരിയൽസും ഞാൻ എടുക്കുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് മാത്രം കാണിച്ചു പോകാണ്ട് നമ്മുടെ ആ ഒരു എങ്ങനെയാണ് ആ ഒരു ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചാൽ മാത്രമേ അത് അത്രത്തോളം എഫക്റ്റീവ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിന് പിന്നിലുള്ള എഫേർട്ട് എന്തോരമാണെന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാവും. എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ത്രീ പീസ് സെറ്റിൻ്റെ ഓർഡറാണ്, അതായത് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ ഇതിന് ഞാൻ ഫാബ്രിക് പർച്ചേസ് ചെയ്യാൻ എനിക്കറിയാമായിരുന്നു എന്തോരം സ്ട്രഗിൾ ഉണ്ടാവുമെന്ന്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഫാബ്രിക്, ഉദ്ദേശിക്കുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് ആ ഒരു സിംഗിൾ, എല്ലാം സിംഗിൾ ടോണാണ് കേട്ടോ. അതായത് പല കളേഴ്സിൻ്റെ മിക്സ് അല്ല വരുന്നത്, എല്ലാം ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത് ഒരു ടോണാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഈ മൂന്ന് പീസും നമുക്ക് ഒരു ഫാബ്രിക്കിൽ ചെയ്യാനും പറ്റില്ല. എന്നാൽ നമുക്ക് ഒരേ കളർ കിട്ടുകയും വേണം, പല പല ഫാബ്രിക്സ് കിട്ടുകയും വേണം. അപ്പോൾ എനിക്ക് ഈ ഒരു ഓർഡർ വന്നപ്പോൾ തന്നെ അറിയാമായിരുന്നു നല്ല ബുദ്ധിമുട്ടിയിട്ട് നമുക്ക് ഈ ഫാബ്രിക് എല്ലാം കളക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ അത് ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവും നമുക്ക് എത്രത്തോളം ഷോപ്സ് കയറി ഇറങ്ങിയാലായിരിക്കും നമുക്ക് ആ ഔട്ട്ഫിറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഫുൾ മെറ്റീരിയൽസ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതോടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ ഈ വീഡിയോയിലുണ്ടാവും നമ്മൾ എവിടെ നിന്നാണ് ഫാബ്രിക്സ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രത്ത് ഞാൻ പൊതുവേ മെറ്റീരിയൽ എടുക്കുന്നത് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നാണ്. രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം ഈസ്റ്റ് ഫോർട്ട് അട്ടക്കുളങ്ങര ഉള്ള ഒരു അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ഒരുപാട് ടൈപ്പ് ഓഫ് ഫാബ്രിക് ഉണ്ട്. നമുക്ക് പോയിട്ട് ഏത് മെറ്റീരിയൽ ഇപ്പോൾ കസ്റ്റമറിൻ്റെ ഓർഡർ ആണെങ്കിലും നമ്മൾ നമുക്കായിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ആ ഒരു ഐഡിയ കൊണ്ട് പോയാൽ മതി, ഫാബ്രിക്സ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അവിടെയാണ് ഞാൻ പൊതുവെ പോകാറ്. പക്ഷേ ഈ ഇതിന് വേണ്ട ഫാബ്രിക്സ് ചൂസ് ചെയ്യാനായിട്ട് ഞാൻ പോയിരിക്കുന്നത് ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ തന്നെ മറ്റൊരു ബ്രാഞ്ചുണ്ട്. അത് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടുള്ള പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു സ്ട്രീറ്റാണ്. ആ സ്ട്രീറ്റിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ അവിടെയാണ് ഞാൻ ഇത്തവണ പോയത്. ഒത്തിരി ഈ പറയുന്ന പോലെ ടെക്സ്റ്റൈൽസും ആക്സസറീസിൻ്റെ ഷോപ്സും ഒക്കെയുള്ള ഒത്തിരി ഒത്തിരി ഷോപ്സ് തിങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഷോപ്പിങ്ങിനൊക്കെ നമുക്ക് പോയാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണത്. ഓക്കെ, ഒരു സ്ട്രീറ്റാണത്. അപ്പോൾ അവിടെയാണ് ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് ഉള്ളത്. അപ്പോൾ അവിടെ ഞാൻ പോയി.
ഒരു റെഡിഷ് റാണി പിങ്ക് കളറാണ്. അപ്പോൾ അത് കുറച്ച് റെയർ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ റാണി പിങ്ക് നമുക്ക് കിട്ടും, എക്സാക്ട് മെറ്റീരിയൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് ആ റാണി പിങ്കിൻ്റെ കൂടെ ഒരു ചെറിയ റെഡ് കളർ കൂടെ കലർന്നിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ അതിൽ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഷിമ്മറി ജോർജറ്റ് മെറ്റീരിയലാണ് ടോപ്പിന് വേണ്ടി ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ പോയപ്പോൾ ആ മെറ്റീരിയലുണ്ട്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, എന്നാലും മെറ്റീരിയൽ അവിടെ ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കിട്ടി. അതിൽ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് എനിക്കൊരു ഐഡിയ വന്നു രീതിയിൽ. അപ്പോൾ ഓക്കെ, നമുക്കത് കട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ ആ ഒരു ബണ്ടിലെടുത്ത് വെച്ചു. അപ്പോൾ ടോപ്പിനുള്ളത് റെഡിയായി. ഇനി നമുക്ക് ദുപ്പട്ട വേണം, അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ബോട്ടം വേണം. അപ്പോൾ ദുപ്പട്ടയ്ക്ക് ഒരിക്കലും നമുക്ക് ഈ ഫാബ്രിക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ദുപ്പട്ടയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണെങ്കിൽ പോലും ഈ ഫാബ്രിക് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ കസ്റ്റമർക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഈ ഫാബ്രിക് തന്നെ ദുപ്പട്ടയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചൊരു ബഡ്ജറ്റിൽ നിൽക്കത്തില്ല. അപ്പോൾ വേറൊരു ഫാബ്രിക്, ദുപ്പട്ടയ്ക്ക് പറ്റുന്നൊരു ഫാബ്രിക് നമുക്ക് വേണം. അപ്പോൾ അങ്ങനെ അത് അന്വേഷിച്ച് പോയപ്പോൾ എനിക്ക് വേറൊരു ഫാബ്രിക് കിട്ടി കേട്ടോ. ഇതുപോലൊരു ഫാബ്രിക് കിട്ടി. അതായത് ഒരു ജോർജറ്റിൻ്റെ തന്നെയാണ്, ജോർജറ്റിൽ ഒരു ഒരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ ആക്ച്വലി. പക്ഷേ അതിൽ തന്നെ കുറച്ച് ഇങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. ഡിസൈനൊക്കെ സെൽഫ് കളറിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതും ഇഷ്യൂ ഇല്ല. അങ്ങനെ ടോപ്പും റെഡിയായി, ദുപ്പട്ടയും റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് ബോട്ടം മെറ്റീരിയലാണ്. അപ്പോൾ ഇത് രണ്ടും ഈ രണ്ട് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്, അതും അതുപോലെ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, നിഴലടിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ബോട്ടം കൊടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ടോപ്പിൻ്റെ മെറ്റീരിയൽ ഒട്ടും പറ്റത്തില്ല, കാരണം അത്രയ്ക്കും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ലൈനിങ് ഒക്കെ ഇട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, പക്ഷേ പാൻറ്റിലെ ലൈനിങ് അത്രയും കംഫർട്ടബിൾ ആയിരിക്കില്ല. സോ നമുക്ക് ഈ രണ്ട് കളറും ഈ രണ്ടും നമുക്ക് സെയിം ടോൺ തന്നെ കിട്ടിയിട്ടുണ്ട്. പ്രോപ്പർ ഒരു റാണി പിങ്ക് അല്ല കിട്ടിയിരിക്കുന്നത്, ഒരു റെഡിഷ് റാണി പിങ്ക് ആണ് കിട്ടിയിരിക്കുന്നത്. രണ്ടും ഭാഗ്യത്തിന് കിട്ടി. പക്ഷേ ഇതിൻ്റെ ബോട്ടം നോക്കാനായിട്ട് പോയപ്പോൾ ഞാൻ പെട്ടുപോയി. കാരണം ആ ഒരു ഷോപ്പ് ഫുള്ളായിട്ട് ഞാൻ അരിച്ചു പറക്കി പല ഫാബ്രിക്കും നോക്കി. ഞാൻ എനിക്ക് കുറച്ച് ഷൈനിങ് ഉള്ള ടൈപ്പ് മെറ്റീരിയൽ വേണം എന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ സിൽക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പേപ്പർ സിൽക്കിനും ഒത്തിരി കളർ കളർ ഓപ്ഷൻസ് ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ പേപ്പർ സിൽക്ക് ചെയ്താലും കുഴപ്പമില്ല, അത് കുറച്ചിങ്ങനെ ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ അങ്ങനെ ഒരു കോട്ടൺ പോലത്തെ ഒരു ബോട്ടം കൊടുത്താൽ അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ ഷൈനിങ് ഉണ്ടാവണം എന്നുള്ളൊരിതിൽ ഞാനിങ്ങനെ ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. സാറ്റിൻ മെറ്റീരിയൽ വന്നിട്ട് എനിക്ക് സാറ്റിൻ ഭയങ്കരമായിട്ട് ഓവർ ഷൈനിങ് ഉള്ള മെറ്റീരിയലാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സാറ്റിൻ്റെ ഒരു ഷൈനിങ് ഇങ്ങനെ എടുത്ത് നിൽക്കും. അപ്പോൾ സാറ്റിനിൽ കറക്റ്റ് കളർ ഉണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടമായില്ല. പിന്നെ എനിക്കങ്ങനെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുത്തിട്ട് കസ്റ്റമറിനെ അടിച്ചേൽപ്പിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിന് ഓക്കെ ആണെന്ന് തോന്നുന്ന ഫാബ്രിക്കേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങിയിട്ട് അടുത്തുള്ള വേറൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും അടുത്തടുത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഷോപ്പിൽ തന്നെ, ഈ രാമചന്ദ്രനിൽ തന്നെ വന്നത്. കാരണം എനിക്കറിയായിരുന്നു ഒരു ഷോപ്പിൽ നിന്ന് ഇത് നടപടിയാവുന്ന കേസല്ല എനിക്കറിയായിരുന്നു. പല പല കടകൾ കയറിയാലേ എനിക്ക് കിട്ടുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തുള്ള സൂര്യ ടെക്സ്റ്റൈൽസിൽ പോയി. സൂര്യ ടെക്സ്റ്റൈൽസ് എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഫാബ്രിക് എടുക്കാൻ പോകുന്ന ടെക്സ്റ്റൈൽസാണ്. എനിക്ക് അവിടെ നിന്ന് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഇറങ്ങേണ്ടി വന്നിട്ടേയില്ല. ആ ഒരു ഷോപ്പിൽ മെയിനായിട്ടുള്ളൊരു കാര്യം ഈ ഡയബിൾ ജോർജറ്റ് അല്ലെങ്കിൽ ഡയബിൾ കോട്ടൺ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, ഈ ബ്രൊക്കേഡ് സെറി വർക്കൊക്കെ ഉള്ള കോട്ടൺ മെറ്റീരിയൽസും സെറി വർക്കുള്ള എന്താണ് ജോർജറ്റ് മെറ്റീരിയൽസൊക്കെ ഒത്തിരിയുണ്ട്. എല്ലാം ഡയബിളാണ്. നമുക്കിഷ്ടമുള്ള ഷെയ്ഡ്സിലോട്ട് ഡൈ ചെയ്ത് മാറ്റാവുന്ന ഫാബ്രിക്സ് ഒരുപാടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ചെയ്യാനായിട്ട് ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, സ്കേർട്ടായിട്ടൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ പല പല ഡൈ ചെയ്ത് പല കളേഴ്സിൽ കൺവേർട്ട് ചെയ്ത് സ്കേർട്ടും ലെഹങ്കയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ. അതിനൊക്കെ ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു ബ്രൈഡൽ ഔട്ട്ഫിറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്രയ്ക്കും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലും അല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ആ ഒരു സെക്ഷനുണ്ട്. അത് പക്ഷേ ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവിടെ. മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നെറ്റ് ഫാബ്രിക്കും അതുപോലെ ജോർജറ്റിൻ്റെ ഫാബ്രിക്കും ഒരു രക്ഷയുമില്ല കേട്ടോ. നമ്മൾ നമുക്ക് ഏത് കളർ ഏത് ഓർഡർ കസ്റ്റമർ പറഞ്ഞാലും എനിക്ക് ഇന്നേ വരെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സൂററ്റിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ നെറ്റിൻ്റെ ഫാബ്രിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ഇപ്പം ഗ്ലിറ്റർ ഗ്ലിറ്റേഴ്സ് ഉള്ള നെറ്റുണ്ട്, എന്താണ് പല രണ്ട് ഡബിൾ ഷെയ്ഡ് വരുന്ന നെറ്റുണ്ട്. എന്ത് ഫാബ്രിക്കും അവിടെ പോയി ചോദിച്ചാൽ മതി, ആ ഒരു ടോൺ ഉണ്ടാവും അവർ. അപ്പം ഞാൻ സൂററ്റിൽ വരുന്നതിന് മുന്നേ സെയിൽസ് ഗേളിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫാബ്രിക് ഞാൻ ഒരു സാമ്പിൾ കട്ട് ചെയ്ത് വാങ്ങിയിട്ടാണ് വന്നത്. കാരണം കറക്റ്റ് കളറ് അത്ര റെയർ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ സാമ്പിൾ പീസ് ഇല്ലെങ്കിൽ നമുക്ക് പറ്റില്ല. ഞാനത് കൊടുത്തപ്പോൾ അത് വെച്ചിട്ട് ആൾ ഈ സൂററ്റിലുള്ള ആ ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് മുഴുവൻ തിരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഫാബ്രിക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവിടെയും സാറ്റിൻ ഫാബ്രിക് ഉണ്ട്. അതിങ്ങനെ പല ഷെയ്ഡ്സിൽ ഈ ഒരു കളർ, ഈ ഒരു റാണി പിങ്ക് എനിക്ക് എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും സാറ്റിസ്ഫൈഡ് ആയില്ല. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ടോപ്പിൻ്റെയും ദുപ്പട്ടയുടെ മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്ത് വാങ്ങിയിട്ടില്ലായിരുന്നു. അത് ഞാൻ രാമചന്ദ്രനിൽ തന്നെ വെച്ചിട്ടാണ് വന്നത്. കാരണം ഇനി അഥവാ ഓർഡർ എങ്ങാനും ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് കസ്റ്റമറോട് പറഞ്ഞു നോക്കാം ഇതുപോലെ ബോട്ടം കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ ക്യാൻസൽ ചെയ്യുന്ന ക്യാൻസൽ ചെയ്യട്ടെ. നമ്മൾ ഇത്രയുമൊക്കെ എഫേർട്ട് എടുത്ത് ഇവിടെ വന്നു, ഇത്രയും ഷോപ്സിലൊക്കെ കയറി ഇറങ്ങി, എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള ഫാബ്രിക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കസ്റ്റമർ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ആ ഓർഡർ ക്യാൻസൽ ആവുന്നതിന് എനിക്ക് യാതൊരു വിഷമവുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ആ ഫാബ്രിക് എന്തായാലും വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ സൂററ്റിൽ നിന്ന് വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങി. ഇറങ്ങിയിട്ട് തിരിച്ച് വീണ്ടും ഞാൻ വെറുതെ ഓക്കെ നമുക്ക് എന്തായാലും രാമചന്ദ്രനിൽ ഒന്നുകൂടെ കയറാമെന്ന് പറഞ്ഞിട്ട് അടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ ഒരു അൻപത് മീറ്ററിനൊക്കെ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ. ഞാൻ വീണ്ടും ഈ രാമചന്ദ്രനിൽ വെറുതെ ഒന്ന് കയറി. ഈ ഇവിടെ കയറുന്നതിന് മുന്നേ അതിന് തൊട്ടടുത്ത് വേറെയും ഗാർമെൻറ്റ്സ് കിട്ടുന്ന കുറേ ഷോപ്സ് ഉണ്ട്, ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്സ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി കയറിയപ്പോൾ ഈ കളറ് അവിടെ ഇല്ല, സ്വാഭാവികം ഉണ്ടാവില്ല. ഇവിടെ രണ്ടിടം ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരിടം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും ടാമ്പ സെൻട്രൽ വെറുതെ കയറി കയറിയിട്ട് ഞാനിങ്ങനെ വെറുതെ ആ സെക്ഷനിലൂടെ ഇങ്ങനെ നടന്നു നോക്കിയപ്പോൾ അവിടെ ഇരിക്കുന്ന ഫാബ്രിക്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഫാബ്രിക് അന്വേഷിച്ച് അവിടെയെല്ലാം നടക്കുന്ന സമയത്തിന് ഇത് മറ്റാരെങ്കിലും ഈ ഒരു ബണ്ടിൽ കട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ട് പോയി കാണും. അതായിരിക്കും ഞാൻ കാണാത്തത്. ഞാൻ അവിടെ ഇനി അലയാനൊരു സ്ഥലം ബാക്കിയില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ഫാബ്രിക് ആ ഒരു ബണ്ടിൽ എടുത്തിട്ട് വന്നിട്ട് ഞാൻ സെയിൽസ് ഗേളിനെ കൊണ്ട് കട്ട് ചെയ്ത് മേടിച്ചു. അങ്ങനെ ബില്ല് ചെയ്തിട്ട് ഷോപ്പിൽ നിന്ന് ബില്ല് ചെയ്തിട്ട് ഭയങ്കര ഹാപ്പിയായി. കാരണം കാരണം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി, രാവിലെ ഒരു എട്ടര മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഒന്ന് ഒന്നര ആയിട്ട് പോലും എനിക്ക് വിചാരിച്ച മെറ്റീരിയൽ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലായിരുന്നു ഞാൻ. അപ്പോൾ കറക്റ്റ് സാധനം കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഞാൻ ബില്ല് ചെയ്തിട്ട് തിരിച്ചിറങ്ങി. ഇനി നമുക്ക് വേണ്ടത് ഈ ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽസാണ് വേണ്ടത്. അത് ഞാൻ മറ്റൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. അത് ഏത് ഷോപ്പിൽ നിന്നാണ് പറഞ്ഞുതരാം. ട്രിവാൻഡ്രത്ത് തന്നെ ഇതെല്ലാം അടുത്തടുത്താണ് വരുന്നത്. എല്ലാം വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ എല്ലാ ഷോപ്സും ഉള്ളത്. അതാണ് എനിക്കൊരു ഭാഗ്യം. ഈ സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് എല്ലാം മേടിക്കാൻ കിട്ടുന്ന അൽ ഹിബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് പത്മനാഭ തിയേറ്റർ ഉണ്ട്, അതിൻ്റെ സൈഡിലായിട്ടൊരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിലാണ് ഈ ഈ ഒരു അൽ ഹിബ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് ഇരിക്കുന്നത്. എല്ലാ സ്റ്റിച്ചിങ് മെറ്റീരിയൽസും അവിടെ പോയാൽ കിട്ടും. ഓക്കെ, അതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. റീറ്റെയിലായിട്ടും സാധനങ്ങൾ അവൈലബിൾ ആണ്. എന്നാലും കൂടുതലും വരുന്നത് ബിസിനസ് ചെയ്യുന്നവരാണ് വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു വൺ ഇയർ അടുപ്പിച്ചാണ് ഈ ഒരു ഷോപ്പിൽ പോകാൻ തുടങ്ങിയിട്ട്. എന്ത് ഓർഡർ വന്നാലും എന്ത് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും ഞാൻ അവിടെയാണ് പോകുന്നത് കേട്ടോ. അതിനകത്തോട്ട് കയറി കഴിയുമ്പോൾ എൻ്റെ ദൈവമേ സ്വർഗ്ഗമാണ്. കാരണം അവിടെ കിട്ടാൻ കിട്ടാത്തതും ഇല്ലാത്തതുമായിട്ട് അവിടെ ഒന്നുമില്ല. ഞാൻ ഈവൻ നമ്മൾ കളർ ചെയ്യുന്ന മെറ്റീരിയൽസ് കളർ ചെയ്യുന്ന ഡൈ മുതൽ മിറേഴ്സ് വരെ ഏതൊക്കെ ഷേപ്പിലും ഏതൊക്കെ സൈസിലും വേണം നമുക്ക് അവൈലബിൾ ആണ്. അവിടെ ഒന്നും ഇവിടെ ഇല്ല, ഈ സ്റ്റോക്ക് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടാവില്ല, നമുക്ക് ഇറങ്ങേണ്ടി വരികയില്ല. പിന്നെ ഈ ഈ ഒരു ഷോപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ, നമ്മൾ പോകുന്ന നമ്മളോടുള്ളൊരു ഒരു വിശ്വാസം ഉണ്ടല്ലോ. നമ്മളിങ്ങനെ കയറി ചെന്നിട്ട് ചേച്ചി ഇന്നത് വേണം എന്ന് പറയുമ്പോൾ ഇത് അവിടെ ഉണ്ടാവും, പോയി എടുത്തോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ചുറ്റും ഇങ്ങനെ പല കളേഴ്സിലും പല ഷേപ്പിലും സൈസിലും ഒക്കെയുള്ള ബീഡ്സിൻ്റെ പാക്കറ്റ്സ് ഇങ്ങനെ അടുക്കി അടുക്കിയാൻ വെച്ചിട്ടുണ്ടാവാം. നമുക്ക് ഇഷ്ടമുള്ള സാധനം ഒരുപാട് സമയമെടുത്ത് അവിടെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു എന്താണ് ഒരു വൈറ്റ് കളറിലുള്ള ഹാൻഡ് വർക്ക് കൊടുക്കാം എന്നാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ടുള്ള കട്ട് ബീഡ്സും പേൾസും ഷുഗർ ബീഡ്സും ഒക്കെ വേണമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വാങ്ങി. ഇത് ഈ വൈറ്റ് കളറിലുള്ള ഡിസൈൻ എന്ന് പറയുന്നത് എനിക്ക് പൊതുവേ പോകുന്നത് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹോൾസെയിൽ ഒരു ഫുൾ പാക്കറ്റിലുള്ള ബീഡ്സ് അല്ല വാങ്ങിയത്.
കുറച്ച് ബീഡ്സ് മാത്രം ഇങ്ങനെ ഗ്രാംസിന് നമുക്ക് അവർ വെയിറ്റ് മെഷർ ചെയ്തിട്ട് അതിനൊരു പ്രൈസ് ഇട്ടിട്ട് തരും. ഞാൻ അതാണ് മേടിച്ചത് കേട്ടോ. അതും അങ്ങനെ ഓവർ പ്രൈസ്ഡ് ഒന്നുമല്ല, നല്ല അഫോർഡബിൾ. നമുക്ക് സ്വന്തമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് ബീഡ്സ് മതിയല്ലോ. അപ്പോൾ അത് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. പിന്നെ കമ്പയർ ചെയ്യുമ്പോൾ പാക്കറ്റിലുള്ള ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഫോർ ഫിഫ്റ്റി ഗ്രാംസിൻ്റെ ഒക്കെ ബൾക്കായിട്ട് വാങ്ങുന്നതാണ് പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ നല്ലത് തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞാൻ ബീഡ്സ് എല്ലാം വാങ്ങി. പിന്നെ ഇതിൻ്റെ തന്നെ സെക്കൻഡ് ഫ്ലോർ ഉണ്ട്. അവിടെ വന്നിട്ട് അവിടെയാണ് മിറേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പം കുന്തൻസ് പോലത്തെ സ്റ്റോൺസ് ഒക്കെ നമുക്ക് മേലെ നിന്നാണ് കിട്ടുക. ലേസസ് ഒക്കെ തന്നെ പല പല വെറൈറ്റീസിലുള്ള, ഇപ്പം എംബ്രോയ്ഡറി, ക്രോഷെ, അതുപോലെ തന്നെ അല്ലാതെ സെറിയിൽ വരുന്ന ലേസസ്, അങ്ങനെ പല റേഞ്ചിലും പല പ്രൈസ് റേഞ്ചിലും പല പല എന്താണ് ടൈപ്പ് ഓഫ് ലേസസും അവൈലബിൾ ആണ്. പക്ഷേ ലേസ് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് വാങ്ങാനായിട്ട് പറ്റത്തില്ല. ലേസ് നമുക്ക് ഒരു ഫുൾ റോളായിട്ട് തരത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഫുൾ റോളായിട്ടാണ് വാങ്ങാറുള്ളത്. ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയൽസ് എന്തൊക്കെയാണോ അതെല്ലാം എനിക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അതെല്ലാം കളക്ട് ചെയ്തിട്ട് ഞാൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ രാവിലെ ഒരു എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് പോയ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് വൈകിട്ട് മൂന്ന് മണിക്കാണ്. ബസ്സിലൊക്കെ ആണ് ഞാൻ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഫാബ്രിക് ഇതുപോലത്തെ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകുമ്പോൾ ഒരു ദിവസം എൻ്റേത് നമുക്ക് ഇങ്ങനത്തെ ഷോപ്പുകളിൽ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതായിരിക്കും പോകുന്നത്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട സമയം കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും തലവേദന, വെയിലൊക്കെ കൊണ്ട് വന്നതിൻ്റെ ടയർഡ്നെസ്, കിടന്ന് കുറച്ച് നേരം ഉറങ്ങും. പിന്നെ അതിന് ശേഷമായിരിക്കും അടുത്ത സ്റ്റിച്ചിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ഫാബ്രിക് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന് പിന്നിൽ ഇത്രയും വലിയ എഫേർട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും, കസ്റ്റമേഴ്സിനും അറിയാമായിരിക്കും, എന്നെപ്പോലെ ബിസിനസ് ചെയ്യുന്നവർക്കും അറിയാമായിരിക്കും. ഒരുപാട് ഒരുപാട് അലഞ്ഞാൽ മാത്രമേ അത് കിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറേ വർഷങ്ങളായിട്ടിത് ചെയ്യുന്നതായതുകൊണ്ട് എനിക്കതൊരു പുതിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടെ ആരെയും കൊണ്ടുപോകാനായിട്ട് എനിക്ക് അത്രയും താല്പര്യമില്ല. കാരണം ഇപ്പം മോളോ അമ്മയോ വന്നിട്ടുണ്ടെങ്കിലും എന്നോടൊപ്പം ഇത്രയും ഷോപ്സിൽ കയറി ഇറങ്ങി അവരും അലയേണ്ടി വരും. അത് അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പലപ്പോഴും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഫാബ്രിക്സ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടാതെയുള്ള നല്ല അഫോർഡബിളായിട്ട് നല്ല കളക്ഷൻസ് ഉള്ള ഷോപ്സ് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതെനിക്കും യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല ഇങ്ങനത്തെ ഷോപ്സ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ഈ ഷോപ്സിലൊക്കെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ അഫോർഡബിളായിട്ട് എന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ കളക്ഷൻസും അവിടെ ഉണ്ട് താനും. Okay, so thank you.